അതിനുശേഷം ഇന്നേ വരെ എനിക്ക് ആ മിസ്സിങ് ഉണ്ടായിട്ടില്ല.
നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ടൂ വീലറിൻ്റെ പെട്രോൾ ടാങ്കിൽ ഒഴിക്കുന്ന ഈ ഒരു ലിക്വിഡിനെ കുറിച്ച്. യമാലൂബ് എന്നാണ് അതിൻ്റെ പേര്. വണ്ടിയുടെ മൈലേജും ഫ്യൂൽ ഇഞ്ചക്ടറൊക്കെ ക്ലീൻ ആക്കുകയും കാർബൺ പോലെയുള്ള സാധനങ്ങളൊക്കെ തള്ളിക്കളയുകയൊക്കെ ചെയ്യുന്ന ഒരു ലിക്വിഡിനെ കുറിച്ച് നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സെയിം സാധനം കാറുകളിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
ഇത് നമ്മുടെ ടൊയോട്ട എത്തിയോസ്. ഇതിൻ്റെ എൻജിൻ്റെ മുകളിൽ ഇരിക്കുന്ന ഫ്യൂവൽ ഇഞ്ചക്ടർ നാലെണ്ണം ഉണ്ട്. അതിൽ ഒരെണ്ണത്തിന് എത്ര രൂപയെന്നറിയോ? നാൽപ്പതിനായിരം രൂപ വരും. അങ്ങനെ നാലെണ്ണത്തിനും കൂടി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
ഒരു ദിവസം ഞാൻ വളരെ അർജൻറ്റായിട്ട് വണ്ടിയായിട്ട് എറണാകുളത്തിന് പോകുമായിരുന്നു. തൃപ്പൂണിത്തുറ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മിസ്സിങ് കാണിച്ചു. വണ്ടി ഉടനെ തന്നെ നിന്ന് പോയി. ഞാൻ പതുക്കെ സൈഡിലേക്ക് ഒതുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് വീണ്ടും വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അപ്പോൾ തന്നെ ഈ വണ്ടി സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു മെക്കാനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ചിലപ്പോൾ ഡീസൽ പമ്പിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇഞ്ചക്ടറിൻ്റെ പ്രശ്നമായിരിക്കാം. ഒരു കാര്യം ചെയ്യും, ഒരു പതിനഞ്ച് മിനിറ്റ് വണ്ടി ഓഫാക്കിയിട്ടിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ, ചിലപ്പോൾ സ്റ്റാർട്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയും. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷം ഞാൻ വീണ്ടും സ്റ്റാർട്ടാക്കി നോക്കി, വണ്ടി സ്റ്റാർട്ടായി. പിന്നീട് ഞാൻ വണ്ടി എടുത്ത് ടൊയോട്ടയുടെ ഷോറൂമിൽ എത്തിച്ചു. അവർ വണ്ടി ചെക്ക് ചെയ്തു. പ്രധാനമായിട്ടും പറഞ്ഞത് ഈ ഫ്യൂവൽ ഇഞ്ചക്ടറിൻ്റെ കാര്യമാണ്.
അപ്പോൾ അവർ തന്നെ പറഞ്ഞു തന്നൊരു സൊല്യൂഷനാണ് ടൊയോട്ടയുടെ തന്നെ ഡീസൽ ഇഞ്ചക്ടർ ക്ലീനർ. ഒരു ഇരുന്നൂറ്റമ്പത് മില്ലി വരുന്ന ഒരു ബോട്ടിലുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽ വരുന്ന ഈ ഒരു ലിക്വിഡ് ഡീസൽ നിറയ്ക്കുന്ന സമയത്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പമ്പുകാരോട് പറയുക, കുറച്ച് ഡീസൽ ഒഴിച്ച ശേഷം ഈ ഒരു ലിക്വിഡ് അതിനകത്തോട്ട് ഒഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ ടാങ്കിലേക്ക്, എൻജിനിലേക്കല്ല, ഡീസൽ ടാങ്കിലേക്ക് ഇത് ഒഴിക്കുക. ഏകദേശം ഒരു രണ്ടായിരം രൂപ വരുന്ന രീതിയിൽ ഞാൻ ഡീസൽ അന്ന് അടിച്ചിരുന്നു. അതിനുശേഷം ഇന്നേ വരെ എനിക്ക് ആ മിസ്സിങ് ഉണ്ടായിട്ടില്ല. അപ്പം നാൽപ്പതിനായിരം രൂപ കൊണ്ട് ഒരു ഫ്യൂവൽ ഇഞ്ചക്ടർ വാങ്ങിക്കണം എന്ന് പറഞ്ഞ സ്ഥാനത്താണ് എനിക്ക് നിസ്സാരം ഇതിന് ആയിരത്തി മുന്നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളൂ. ആ ആയിരത്തി മുന്നൂറ് രൂപയിൽ എനിക്ക് ആ കാര്യം സോൾവായി കിട്ടിയത്. ഇങ്ങനെയുള്ള കംപ്ലയിൻസൊക്കെ മെയിനായിട്ട് വരുന്നത് വണ്ടി ഓടാണ്ട് കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഡീസൽ കാറുകളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ടൂ വീലർ പെട്രോൾ വണ്ടികൾക്കും ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. മുമ്പൊരിക്കൽ എപ്പോഴും നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. വണ്ടിയുടെ മിസ്സിങ്ങൊക്കെ മാറാനായിട്ട് ഇത് വളരെ പ്രയോജനകരമായ ഒന്നാണ്. അപ്പം നിങ്ങളിതൊന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ, എപ്പോഴെങ്കിലും പ്രയോജനപ്പെടും.